നമസ്കാരം. എല്ലാവരും സന്തോഷമായിരിക്കുന്നുവല്ലോ. ഒരു സന്തോഷ വാർത്തയുണ്ട്. സരിക നിങ്ങൾക്ക് വേണ്ടി കഥ പറയുന്നു, വിചിത്രം ഭയാനകം എന്ന ടൈറ്റിലൂടെ. കാണാൻ മറക്കല്ലേ.
നമസ്കാരം. ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിക. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്ന ഗാനം കൂടെവിടെ എന്ന സിനിമയിലെ എസ് ജാനകി പാടിയ ഒരു ഗാനമാണ്. ഈ ഗാനം പോകുന്നത് രണ്ടരക്കെട്ട് ശ്രുതിയിലാണ്. ഈ ഗാനത്തിൻ്റെ രചന ONV Kurup, സംഗീതം ജോൺസൺ. അപ്പോൾ ഈ മനോഹരമായ ഗാനം നമുക്ക് നോക്കാം. ആദ്യം ഇതിൻ്റെ സ്വരങ്ങളിലേക്ക് പോവാം. സ നീ സരി പ നീ സ രി പ പ ഇങ്ങനെ തള്ളവിരൽ വരണം, അതായിരിക്കും നല്ലത്. പിന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫിംഗർ അങ്ങനെ ചെയ്യാൻ എളുപ്പമെങ്കിൽ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നീ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, നീ സരി പ ധനി നി രി സ നി ധ രി സ നി ധ. വലിയ രീതിയും സായുമാണ്. നമുക്ക് സ്വരം മൊത്തമായിട്ട് നോക്കാം. നീ സരി നീ നീ സരി പ ധനി നീ രി സ നി ധ രി സ നി ധ. പ ധ പ ധ പ ധ നി ധ പ മ മ ഗ പ ധ പ ധ നി ധ പ പ മ മ ഗ രി മ ഗ രി സ സ രി രി ഗ രി സ നി നി സ രി പ നി സ രി മ ഗ രി നി സ രി മ നി സ രി മ ഗ രി രി നി നി സ രി മ ഗ രി രി ഗ ദ ധ നി ധ നി പ ധ നി ധ നി പ ധ നി ധ നി പ ധ ധ ധ നി ധ നി പ ധ ധ നി ധ നി പ ധ സ നി സ നി പ ധ പ ധ പ. ഇത്രയാണ് സ്വരങ്ങൾ. അപ്പോൾ ഈ സ്വരം നല്ലതായിട്ട് ആദ്യം പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് നമുക്കിനി എൻ്റെ സാഹിത്യ ഭാഗത്തേക്ക് പോവാം. പൊന്നുരുകും പൂ പൊന്നുരുകും ധനി നിരി സനി ധ പൂക്കാലം പൊന്നുരുകും പൂക്കാലം നിന്നെ നിന്നെ കാണാ. അവിടെ ഒരു ഗമകമുണ്ട്. പാദ പാദനി ദ പ പാദ ധനി ദ പ മ മ ഗ നിന്നെ കാണാ വന്നു. ഒന്നുകൂടെ നോക്കാം. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു.
പൊന്നാട രി മഗരി സ പൊന്നാട തളിരാട. അവിടെ ഗമകമുണ്ട്. സാരി രി ഗരി രി സ അങ്ങനെ വായിക്കണം. എപ്പോഴും ഞാൻ ഇതുകൊണ്ടാണ് നിങ്ങൾ ശാസ്ത്രീയമായി സംഗീതം പഠിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ ഈ പാട്ടുകളുടെ ഇടയിൽ അവിടെ ഇവിടെങ്ങൾ ഭാഗങ്ങളിലായിട്ട് ഗമങ്ങൾ വരുമ്പോൾ ആ ഗമങ്ങൾ അനായാസം നിങ്ങൾക്ക് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശാസ്ത്രീയമായി തന്നെ സംഗീതം പഠിക്കണം. മാത്രമല്ല ഫിംഗർ എക്സസൈസുകളൊക്കെ നല്ലതായി തന്നെ ചെയ്യണം, സമയമെടുത്ത് ചെയ്യണം. സമയമെടുത്ത് ചെയ്താലേ നിങ്ങൾക്ക് അനായാസമായിട്ട് കീബോർഡ് വായിക്കാനേ പറ്റുള്ളൂ കേട്ടോ. ദശഗമകങ്ങളെക്കുറിച്ച് ഞാനൊരു ക്ലാസ് ചെയ്യുന്നുണ്ട്, താമസിക്കാതെ ചെയ്യും ഞാനത്, ദശഗമകങ്ങൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ശാസ്ത്രീയമായി തന്നെ സംഗീതം പഠിക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങളുടെ വായന അതിമനോഹരമായിരിക്കും. ആര് കേട്ടാലും അതിനെ ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെ ആർക്കെങ്കിലും സംഗീതം പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ശാസ്ത്രീയമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്ലാസ്സുകൾ ഞാൻ എടുത്തു തരാം. താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക കേട്ടോ. എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. പലരും ഈ ദിവസങ്ങളിൽ ധാരാളം പേര് ക്ലാസ്സുകൾ ആയിട്ട് വരുന്നുണ്ട് ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. ഇപ്പം നമുക്ക് നാളെ ആകട്ടെ മറ്റന്നാളാകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിട്ട് നമ്മുടെ സമയമെല്ലാം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് തന്നെ അതിന് പഠിക്കാൻ നിങ്ങൾ തുടക്കം കുറിക്കുക കേട്ടോ. ശരി, നമുക്കൊന്നുകൂടെ നോക്കാം. പൊന്നൂരുകും പൂക്കാലം നിന്നെ വന്നു പൊന്നാട രിമഗരിസ തളിരാട കാണിക്കയായി തന്നു. ഒന്നുകൂടെ നമുക്ക് നോക്കാം. പൊന്നൂരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു റിമഗരിസ പൊന്നാട സരി ഗരി സനി പൊന്നാട തളിരാട കാണിക്ക നീ സരിമാ ഗരി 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 കാണിക്കയായി തന്നു. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരുന്നു, സാർ ഇത് ഈ ഗമക ഇന്നടുത്ത് ഇന്നടുത്തൊക്കെ വരുന്നത് എങ്ങനെ അറിയാം? മുന്നമായിട്ടുള്ളൊരു പ്ലാനിങ് ആണോ അത്? അല്ല. നമ്മളൊരു പാട്ട് ലിറിക്സ് വായിച്ച് വരുമ്പോൾ അവിടെ ആ പാട്ട് നമ്മൾ ഒറിജിനൽ പാട്ട് പലതവണ കേൾക്കണം. അവിടെ കേൾക്കുമ്പോൾ അതിനകത്ത് ആ ഗമകമുള്ള ഭാഗം വരുമ്പോൾ ഒരു പ്രത്യേകമായിട്ടൊരു ഫീലിംഗ് ഉണ്ടാകും. അതിൽ നിന്ന് നമ്മളത് മനസ്സിലാകുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് നമ്മുടെ വിരൽത്തുമ്പിൽ വരും കേട്ടോ. കൂടേറാൻ രിഗധ അപ്പൊ അതിങ്ങനെ തന്നെ വായും. രിഗധ ദ നി വാ the the നി വാ ദ സ നി പ ധ പ ധ പ കൂടേറ കൂടേറാ പ്രാവെല്ലാം പാറി പോയി. ഇത്ര സുന്ദരമായ പാട്ടാണ്. പൊന്നൊരു പൊന്നൊരു പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറ പ്രാവെല്ലാം പാറിപ്പോയി.
പ്രാവെല്ലാം പാറി പോയി. മനസ്സിലായത്? അപ്പോൾ ഈ പാട്ട് നിങ്ങൾ നന്നായിട്ട് നോക്കി മനസ്സിലാക്കുക. ആദ്യം സ്വരങ്ങൾ നല്ലതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഗമങ്ങൾ വരുന്ന ഭാഗത്ത് അത് അങ്ങനെ ഗമങ്ങൾ ഇടാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ ആദ്യമൊന്നും വീഴത്തില്ല കേട്ടോ. നിങ്ങൾ നിരാശപ്പെട്ടു പോകണ്ട, തീർച്ചയായിട്ടും സാധിക്കും. ഒരാൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഇങ്ങനെ ഞാൻ പല ഇങ്ങനെ വായിച്ച് നോക്കുന്ന ചിലയിടത്ത് ഗമം ഇടാൻ നോക്കുന്ന ഒന്നും കിട്ടുന്നില്ലെന്ന്. നിരാശപ്പെടണ്ട കേട്ടോ. അസാധ്യമായിട്ട് ഒന്നുമില്ല. All thing is possible. എല്ലാം സാധ്യമാണ്. എന്താണ്? നമ്മൾ പരിശ്രമിച്ചാൽ മാത്രം മതി. ഇന്നിട്ട് കിട്ടിയില്ല, നാളെ ഇട്ട് കിട്ടിയില്ല, 10 ദിവസം ഇട്ട് കിട്ടിയില്ല, നിങ്ങൾ എന്ത് ചെയ്യും? 11-ാം ദിവസം ഗിവ് അപ്പ് ചെയ്യരുത്, ഉപേക്ഷിക്കരുത്. പിന്നെ എന്ത് ചെയ്യണം? വിജയിക്കുന്നിടം വരെ നിങ്ങളത് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ അത് കിട്ടും. ഒരു ദിവസം നിങ്ങൾക്ക് നിശ്ചയമായിട്ടും കിട്ടും. നമ്മളൊന്നിലും നിരാശപ്പെട്ടു പോകരുത്. ഏതൊരു കാര്യത്തിലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അത് ഈ സംഗീതത്തിൽ മാത്രമല്ല, ഏതും ആയിക്കോട്ടെ, നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് നമുക്ക് സ്വായത്തമാക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ചില ചില കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിലൊക്കെ വയലിനയിലായാലും അല്ലെ കീബോർഡിലും ഗിറ്റാറിലൊക്കെ ഓരോരുത്തർ വന്ന് കാണിക്കുന്ന പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അവരുടെ ദീർഘനാളത്തെ പരിശ്രമം കൊണ്ടാണ് അവർ അങ്ങനെ ആയിത്തീരുന്നത്. നമ്മൾ ഒരു നിമിഷം കൊണ്ടത് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ചെയ്ത് നോക്കുമ്പോൾ കിട്ടത്തില്ല. പക്ഷെ നമ്മൾ നിരാശപ്പെടരുത്. അതിൻ്റെ ടെക്നിക്കൽ സൈഡ്, ശാസ്ത്രീയമായ വശം ഏതാണെന്ന് അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് നമ്മൾ അതിനനുസരിച്ച് അതിനെ ഫോളോ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഒരു ദിവസം നിശ്ചയമായിട്ടും നിങ്ങളുടെ വിരൽത്തുമ്പിൽ ആ സംഭവം വരും. അതുകൊണ്ട് നിരാശപ്പെടരുത് കേട്ടോ. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, അത് വരുന്നില്ല, ഇത് കിട്ടുന്നില്ല. നിങ്ങൾ ഒരിക്കലും നിരാശ, നിങ്ങൾ തുടർന്നും പ്രാക്ടീസ് ചെയ്യുക. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോൾ ഒരു ഗുരുവിൻ്റെ കീഴിൽ നിന്ന് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴേ അതിനൊരു പെർഫെക്ഷൻ ഉണ്ടാകത്തുള്ളൂ. യൂട്യൂബ് നോക്കി പഠിക്കാം, അല്ലെ അത് കണ്ട് പഠിക്കാം, അല്ലെ ഇത് കണ്ട് പഠിക്കാം. അത് നമ്മുടെ ആ ഒരു ഡിസിഷൻ നമ്മൾ എടുത്ത് ചെയ്യുമ്പോൾ അതിന് ഒന്നും ഒരു മുഴുവനായിട്ട് നമുക്കൊരു സംഭവം അതിൽ നിന്ന് കിട്ടുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. പല മാഷന്മാരും വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞങ്ങ് പോവാണ്. പക്ഷേ അതിന് പൂർണ്ണത വേണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ അടുക്കൽ തന്നെ നിന്ന് നിങ്ങൾ സംഗീതം അഭ്യസിക്കണം. അങ്ങനെ അഭ്യസിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഏറ്റവും ഒരു വലിയ മുതൽക്കൂട്ടായിരിക്കും. പ്രായഭേദമന്യാണ് എത്രയോ പേര് ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ചേർന്നറിയാമോ? അവർ പറയുന്നത് ദീർഘനാളത്തെ ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു പഠിക്കണമെന്ന്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്സുകളൊക്കെ കണ്ടപ്പോൾ ഇന്നലെ ഒരാൾ എനിക്ക് പെരുമ്പാവൂരിൽ നിന്ന് വിളിച്ചിട്ട് അദ്ദേഹം ക്ലാസ്സിന് ചേരാനായിട്ട് താല്പര്യപ്പെട്ടുകൊണ്ട് സംസാരിച്ചു എന്നോട്. 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹം ചേരും. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: സാറിൻ്റെ അവതരണ ശൈലിയും ഒന്ന് സാർ പറയുന്ന കാര്യങ്ങൾ അച്ചടിച്ചതുപോലെയാണ് എനിക്ക് എൻ്റെ മനസ്സിൽ പതിയുന്നത്. അപ്പോൾ എനിക്ക് സംഗീതം പഠിക്കാം. അപ്പോൾ യൂട്യൂബിൽ അദ്ദേഹം കണ്ട് പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അതിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല. അദ്ദേഹം പറയുന്നത് ഇപ്പോഴെനിക്ക് തോന്നുന്നു ശാസ്ത്രീയമായി തന്നെ സംഗീതം പഠിക്കണമെന്ന്. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു അടിസ്ഥാനം ഉണ്ടാകൂ, നമുക്ക് വളരാൻ പറ്റുകയുള്ളൂ. ഒരാളുടെ ട്യൂട്ടോറിയൽ നോക്കിയോ ഒരാൾ ചെയ്തു വെച്ചിരിക്കുന്നത് നോക്കിയോ അതേപോലെ നമ്മൾ കോപ്പി ചെയ്താൽ നമുക്ക് ഈ പുതുതായിട്ട് ഒന്നും ഒരു സൃഷ്ടിയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അതിൽ മാത്രം നമ്മുടെ കഴിവുകൾ ഒതുങ്ങിപ്പോകും. പാടില്ല. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഇടിച്ച് നിറച്ചാണ്, കഴിവുകൾ കൊടുത്താണ്. ഓരോ മനുഷ്യനിലും ഉണ്ട് അങ്ങനെയുള്ള ഓരോരോ കഴിവുകൾ. പക്ഷേ അത് അവർ തിരിച്ചറിയാതെ പോയി അസ്തമിക്കുകയാണ് ചെയ്യുന്നത്. പാടില്ല. എൻ്റെ ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയ സ്നേഹിതരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ, നിങ്ങൾ ശാസ്ത്രീയമായി പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ ഓക്കെ. അഥവാ ആർക്കെങ്കിലും പഠിക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തിയെടുക്കാവുന്നതാണ്. എൻ്റെ ക്ലാസ്സുകൾ കൂടുതലും പ്രയോജനപ്പെടുത്തുന്നത് ഇന്ത്യയിലുള്ളവരല്ല, വിദേശത്തുള്ള സ്റ്റുഡൻസാണ് കൂടുതലും എൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നാറുണ്ട്, നമ്മുടെ നാട്ടിലുള്ളവർ ഇത് തിരിച്ചറിഞ്ഞ് ഇതിനെ പ്രയോജനപ്പെടുത്തിയെടുത്താൽ ഈ കല അന്യം നിന്ന് പോകാതെ എന്നും നിലനിൽക്കും കേട്ടോ. പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കലും ഇതൊരു ക്യാൻവാസിങ് ആണെന്ന് നിങ്ങളാരും ധരിക്കരുത്. ഒരിക്കലും അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. സംഗീതം ഇഷ്ടപ്പെടുന്നവരാണല്ലോ ഈ ചാനൽ കാണുന്നവർ ആൾക്കാർ, അല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും കർണാടക സംഗീതം വോക്കലായിട്ട് പഠിക്കണമെങ്കിലോ ഗിറ്റാർ പഠിക്കണമെങ്കിലോ, ഗിറ്റാർ ഈസ്റ്റേണും വെസ്റ്റേണും പഠിപ്പിക്കുന്നുണ്ട്, കീബോർഡ് പഠിക്കണേലോ വയലിൻ പഠിക്കണേലോ, വയലിനും ഈസ്റ്റേണും വെസ്റ്റേണും ഉണ്ട്. എനിക്ക് 2 സംഗീതവും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ നിങ്ങളെ വളരെ ലളിതമായിട്ട് തന്നെ പഠിപ്പിച്ചു തരാം. പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും ഇതിനകത്തൊരു പ്രശ്നമല്ല കേട്ടോ. ഞാൻ പറയുന്ന ആ ഒരു റൂട്ടിലൂടെ നിങ്ങൾ സഞ്ചരിച്ചാൽ മാത്രം മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഒരു പക്ഷേ ഒരാളെ ഈ അടുത്ത സമയത്ത് കീബോർഡ് പഠിക്കാനായിട്ട് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ആദ്യം എന്നോട് പറഞ്ഞത് ഇതാണ്, സാറ് ഞാൻ ഒരു മണ്ടനാണെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ മണ്ടനാണെന്ന് പറയാൻ കാര്യം? അപ്പോൾ പറഞ്ഞു, ഞാൻ ഏത് മേഖലയിൽ കൈവച്ചിട്ടുണ്ടോ അതിലൊന്നും എനിക്ക് പൂർണ്ണത വരുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കുറേ കഴിയുമ്പോൾ ഞാൻ പഠിക്കാനായിട്ട് പോകും, കുറേ കഴിയുമ്പോൾ എന്നെ പഠിപ്പിക്കുന്ന ആൾ തന്നെ പറയും, നീ ഒരു മണ്ടനാ, നിനക്കൊരു കഴിവില്ലെന്ന്. അപ്പോൾ ഒരു കഴിവുകെട്ട മനുഷ്യനാണെന്ന് പറഞ്ഞാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾ കഴിവുള്ള വ്യക്തിയാണ്, നിങ്ങൾ കഴിവുള്ള ആളാണ്, ആര് പറഞ്ഞു നിങ്ങൾ കഴിവില്ലെന്ന്? നിറങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞു ചുവപ്പ് നിറം കണ്ടാൽ അല്ലെ പച്ച 3-4 നിറങ്ങൾ നിങ്ങളുടെ മുന്നിൽ വെച്ചാൽ നിറങ്ങൾ കൃത്യമായി നിങ്ങൾ, അതെനിക്കറിയാം സാറ്. അപ്പം പറഞ്ഞു, ഞാൻ ചോദിച്ചു, പച്ചവെള്ളവും നാരങ്ങാ വെള്ളവും രുചിച്ച് നോക്കിയാൽ അത് ഒന്നത് പച്ചവെള്ളമാണ് നാരങ്ങാ വെള്ളം എന്ന് അതും അറിയാം. അപ്പം പറഞ്ഞു, ആരാ നിങ്ങൾ കഴിവില്ലെന്ന് പറഞ്ഞു?
കയ്പും മധുരവും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ആ ഉണ്ട്. നിങ്ങൾ മിടുക്കനായ ഒരു മനുഷ്യനാണ്. പക്ഷെ നിങ്ങളുടെ കഴിവുകളെ പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു മാഷെ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണ് അതിന് കാരണം. അപ്പോൾ നിങ്ങൾ മണ്ടനല്ല. ഇന്ന് മുതൽ നിങ്ങൾ മണ്ടനാണെന്ന് ഫോൺ വിളിച്ചപ്പോഴേ എന്നോട് പറഞ്ഞു ഞാനൊരു മണ്ടനാണെന്ന്. അപ്പോൾ മണ്ടനാണെന്ന് പറയുന്നത് നിങ്ങളൊരു ബുദ്ധിമാനാണെന്ന് സ്വയം പറയണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്ന് വരെ നിങ്ങളുടെ ചെവി കേട്ടിക്ക് നിങ്ങളൊരു മണ്ടനാണെന്നാണ്. അതല്ല, ഇന്ന് മുതൽ പറയണം നിങ്ങളൊരു ബുദ്ധിമാനാണെന്ന്. അവസാനം എല്ലാം സംസാരിച്ച് കഴിയുമ്പോൾ പുള്ളി പറഞ്ഞു, അപ്പോൾ എന്ത് നിങ്ങൾ മണ്ടനാണ്? അല്ല സാറേ, ആര് ബുദ്ധിമാനാ? ഓക്കെ, അത് മതി. ഇന്ന് മുതൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അടുക്കൽ പഠിച്ചാലും പഠിച്ചില്ലേലും ഒരു വ്യക്തിയും കഴിവില്ലാത്ത മനുഷ്യരല്ല. അവർക്ക് കഴിവുകളുണ്ട്. പക്ഷേ ആ കഴിവുകളെ കണ്ട് മനസ്സിലാക്കി കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു ഗുരുനാഥനെ അവർക്ക് കിട്ടിയാൽ അവർ സൂര്യനെ പോലെ പിന്നെ മിന്നിത്തിളങ്ങുന്ന എത്രയോ വ്യക്തിത്വങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു ഉദാഹരണം മാത്രം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കൂടെ ഇവിടെയിലെ ഈ ഗാനം പൊന്നൂരുകും പൂക്കാലം എന്നുള്ള ഗാനം പഠിക്കുക, നന്നായി വായിക്കുക, സന്തോഷിക്കുക. നിങ്ങളുടെ റൂം നിങ്ങൾ ഉറക്കെ പാടി വായിക്കണം കേട്ടോ. സ്വരങ്ങളുമൊക്കെ ഉറക്കെ പാടി വായിക്കണം. എൻ്റെ പാട്ട് കേട്ടാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഒന്നുമില്ല, നോ പ്രോബ്ലം. നമ്മളവരെ ഒന്നും മൈൻഡ് ചെയ്യാൻ പോകണ്ട. നമ്മളെല്ലാം ചെയ്യുന്നത് എന്തിനാണ്? നമ്മുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണ്, അല്ലേ? അപ്പോൾ ഞാൻ പാടിയാൽ കൊള്ളരുത്, അല്ലെ എൻ്റെ പാട്ട് മറ്റുള്ളവർ ഇഷ്ടപ്പെടത്തില്ല, എൻ്റെ വായന കൊള്ളരുത് മറ്റുള്ളവർ ഇഷ്ടപ്പെടത്തില്ല, അല്ലെ എന്നെ അവർ ഇഷ്ടപ്പെടാം, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാവരും എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. നമ്മളെ ഇഷ്ടപ്പെടുന്ന എത്രയോ പേരുണ്ടാവും, നമ്മളെ ഇഷ്ടപ്പെടാത്ത എത്രയോ പേരുണ്ടാവും. അത് ലോക സഹജമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. കഴിവുകൾക്കാണ് പ്രാധാന്യം. നമ്മുടെ കഴിവുകൾ, ഈശ്വരൻ നമുക്ക് നൽകിയ കഴിവുകളെ പോഷിപ്പിക്കുക, വളരുക കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ. Okay, bye.